ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ പോലും വിശ്വാസത്തിൽ ഏറ്റക്കുറച്ചിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ വിശ്വാസികളുടെ പിതാവെന്നൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും വിശ്വാസത്തിൽ ഏറ്റക്കുറച്ചിലൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹം പലപ്പോഴും പതറുന്നതായിട്ടും ഒക്കെ നമുക്ക് കാണാം. നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വിശ്വാസികളുടെ പിതാവിൻ്റെ അവസ്ഥയാണെങ്കിൽ നമ്മൾ ഒക്കെ ഇടറിപ്പോകുന്നത് ഒരു സർവ്വസാധാരണമാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് കൂടെയുള്ളത് കൊണ്ടും വചനത്തിലൊരു ഗ്രാഹ്യം കിട്ടിയാൽ നമുക്ക് മുന്നോട്ട് പോകാൻ സഹായിക്കും. ഒരു വചനം ഒന്ന് വായിച്ചാട്ടെ. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൻ്റെ നാലോ അഞ്ചോ വാക്യങ്ങൾ.
അപ്പോൾ യഹോവ അവനോട്, അവൻ നിന്റെ അനന്തര അവകാശി ആകുകയില്ല, പിന്നെയോ നിന്നിൽ നിന്ന് ജനിക്കുന്നവൻ തന്നെ നിന്റെ അനന്തര അവകാശിയാകും എന്ന് അരുളിച്ചെയ്തു. യഹോവ അവനെ പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന്, നീ ആകാശത്തേക്ക് നോക്കുക, നിനക്ക് നക്ഷത്രങ്ങളെ എണ്ണുവാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു. പിന്നെ അവനോട്, നിന്റെ സന്തതി ഇപ്രകാരമാകും എന്ന് അരുളിച്ചെയ്തു.
ആ അതായത് അബ്രഹാമിനെ വിളിച്ചു, അബ്രഹാമിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ തുടങ്ങും, അബ്രഹാമിനോടുള്ള വാഗ്ദാനങ്ങളൊക്കെ തുടങ്ങുമ്പോൾ അബ്രഹാമിന് ദൈവത്തോട് പറഞ്ഞു, അബ്രഹാമേ, അബ്രഹാം ദൈവത്തോട് പറഞ്ഞു, ദൈവമേ എനിക്ക് മക്കളില്ല. അപ്പോൾ ദൈവം അബ്രഹാമിനോട് മറുപടി പറഞ്ഞ ഭാഗമാണ് ഈ നാല് അഞ്ച് വാക്യങ്ങൾ. അപ്പോൾ അയാൾക്ക് യഹോവയുടെ അരുളപ്പാടുണ്ടായി, ഇവൻ നിൻ്റെ അനന്തരാവകാശിയാകയില്ല, പിന്നെയോ നിന്നിൽ നിന്ന് ജനിക്കുന്നവൻ തന്നെ നിൻ്റെ അനന്തരാവകാശിയായിത്തീരും. യഹോവ അവനെ പുറത്തേക്ക് കൊണ്ട് കൂട്ടിക്കൊണ്ട് പോയിട്ട് നീ ആകാശത്തേക്ക് നോക്കുക, നിനക്ക് നക്ഷത്രങ്ങളെ എണ്ണാൻ കഴിയുമെങ്കിൽ എണ്ണുക എന്ന് കൽപ്പിച്ചു. പിന്നെ അവിടുന്ന് അവനോട് നിൻ്റെ സന്തതി ഇങ്ങനെയാകും എന്ന് അരുളി ചെയ്തു. ആ അപ്പോൾ അബ്രഹാം ആ സമയത്ത് അത് വിശ്വസിച്ചോ എന്ന് ചോദിച്ചാൽ അബ്രഹാം വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു എന്ന് നമ്മൾ അടുത്ത വാക്യം വായിക്കുന്നു. ആറാം വാക്യം ഒന്ന് വായിച്ചേ.
അവൻ യഹോവയിൽ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കാക്കപ്പെട്ടു.
അതായത് ദൈവം പറഞ്ഞത് അന്നേരം കക്ഷി വിശ്വസിച്ചു, അത് അങ്ങേർക്ക് നീതിയായി കണക്കിടുകയും ചെയ്തു എന്ന് നമ്മൾ വായിക്കുന്നു. എന്നാൽ എട്ടാം വാക്യം വായിച്ചേ.
അതിന് അവൻ, ദൈവമായ യഹോവേ, ഞാനത് അവകാശമാക്കും എന്ന് എനിക്ക് എങ്ങനെ അറിയുവാൻ കഴിയും എന്ന് ചോദിച്ചു.
ആറാം വാക്യത്തിൽ വിശ്വസിച്ചു എന്ന് പറഞ്ഞയാൾ എട്ടാം വാക്യത്തിൽ ചോദിച്ചു, എനിക്കിതെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അത് ഒറ്റ സാഹചര്യത്തിൽ തന്നെയാണ്. അപ്പം അത് എങ്ങനെ? അപ്പം സ്വാഭാവികമായിട്ട് വിശ്വസിച്ചവന് സംശയം അവിടെ ഉണ്ടായി. അപ്പം ദൈവം പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിൻ്റെ സമയത്ത് നടന്നു. ആത്മാവായവൻ ആത്മാവിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നു. പക്ഷേ അബ്രഹാമിൻ്റെ മനസ്സ് അവിടെ എത്താത്തത് കൊണ്ടും ഒക്കെ അബ്രഹാമിനത് പലപ്പോഴും വിശ്വസിക്കാൻ പറ്റിയില്ല. ചില കാര്യങ്ങളിൽ ഒക്കെ അബ്രഹാം സമയത്ത് അത് എത്തുകയും സമയത്ത് വിശ്വസിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് അബ്രഹാമിനെ നമ്മൾ ചിന്തിക്കുമ്പം അബ്രഹാമിൻ്റെ വിശ്വാസം പൊയ്ക്കൊണ്ടിരുന്നത്. അബ്രഹാം ഇതൊക്കെ പറഞ്ഞു, ദൈവത്തോട് അടയാളം ചോദിച്ചു. ദൈവം അത് കഴിഞ്ഞ് ഒമ്പതാമത്തെ വാക്യത്തിൽ അവന് അടയാളം പറഞ്ഞതൊക്കെ അനുസരിച്ച് കൊണ്ടുവന്നു. അത് ഒമ്പതും പത്തും ഒക്കെ ആയിട്ട്. പക്ഷേ അത് കഴിഞ്ഞും അബ്രഹാം പിന്നെയും നമ്മൾ ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് അഞ്ച് വായിച്ചേ.
അബ്രാം കനാൻ ദേശത്ത് താമസം ആരംഭിച്ച് പത്തു വർഷം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഭാര്യയായ സാറായി തൻ്റെ മിസ്രയീം ദാസിയായ ഹാഗാറിനെ തൻ്റെ ഭർത്താവായ അബ്രാമിന് ഭാര്യയായി കൊടുത്തു. അവൻ ഹാഗാറിനെ പ്രാപിച്ചു. അവൾ ഗർഭം ധരിച്ചു. താൻ ഗർഭിണി ആയിരിക്കുന്നുവെന്ന് അറിഞ്ഞതു മുതൽ അവൾ തൻ്റെ യജമാനത്തിയോട് നിന്ദയോടെ പെരുമാറി. അപ്പോൾ സാറായി അബ്രാമിനോട്, ഞാൻ സഹിക്കുന്ന ഈ അന്യായത്തിന് നീയാണ് ഉത്തരവാദി. എൻ്റെ ദാസിയെ ഞാൻ നിന്റെ മാറിടത്തിലേക്ക് തന്നു. എന്നാൽ താൻ ഗർഭിണിയാണെന്ന് അവൾ അറിഞ്ഞതു മുതൽ ഞാൻ അവളുടെ കണ്ണുകൾക്ക് നിന്ദിതയായിരിക്കുന്നു. യഹോവ എനിക്കും നിനക്കും മധ്യേ ന്യായം വിധിക്കട്ടെ എന്ന് പറഞ്ഞു.
ആ അതായത് നമ്മൾ അതിനകത്ത് വളരെ ലളിതമായിട്ട് ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി, അബ്രഹാമിൻ്റെ കുടുംബസമാധാനം കൂടെ പോയി. കാരണം ദൈവം പറഞ്ഞ വാഗ്ദത്തം വിശ്വസിച്ചു, നിനക്ക് മകനെ തരും എന്നാണ് പറഞ്ഞതെങ്കിൽ ഇപ്പം സാറായി പറഞ്ഞ വ്യവസ്ഥ പ്രകാരം ഇവള് വ്യവസ്ഥ പ്രകാരം അബ്രഹാം ചെയ്തു. അപ്പോൾ അവസാനം എന്നാ സംഭവിച്ചു വെച്ചാൽ അബ്രഹാമിൻ്റെ കുടുംബസമാധാനം കൂടെ പോയെന്നാണ് നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് നോക്കിയേ.
അബ്രാമിന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സായപ്പോൾ യഹോവ പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തനായ ദൈവം ആകുന്നു. നീ എൻ്റെ മുൻപാകെ നടക്കുക, കുറ്റമറ്റവനായിരിക്കുക. എനിക്കും നിനക്കും മധ്യേ ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും, നിന്നെ അത്യധികമായി വർദ്ധിപ്പിക്കും എന്ന് അരുളി ചെയ്തു. അപ്പോൾ അബ്രാം സാഷ്ടാംഗം വീണു. ദൈവം അവനോട് അരുളി ചെയ്തു,
ഒരു മിനിറ്റ് അവിടെ നിർത്തിക്കേ. അതായത് അബ്രഹാമിന് തൊണ്ണൂറ്റി ഒൻപത് വയസ്സായപ്പം യഹോവ പ്രത്യക്ഷനായ അദ്ദേഹത്തോട് ഞാൻ ഞാൻ സർവശക്തനായ ദൈവമാകുന്നു, നീ എൻ്റെ മുമ്പാകെ നടക്കുക, നിഷ്കളങ്കനായിരിക്കുക, എനിക്കും നിനക്കും തമ്മിലുള്ള നിയമം ഞാൻ ഉറപ്പിക്കും, നിന്നെ അത്യധികമായി ഞാൻ വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്ന് അരുളി ചെയ്തു. ഈ അരുളി ചെയ്തപ്പോൾ ഇങ്ങേർക്ക് ഭയങ്കരമായ വിശ്വാസം കൊണ്ടായി. ഇങ്ങേര് സാഷ്ടാംഗം വീണ് ദൈവത്തെ അങ്ങ് നമസ്കരിച്ചു. അപ്പോൾ പിന്നെ സംഭവം ആരാധനയായി, യഥാർത്ഥ തലത്തിലുള്ള ആരാധനയായി, സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അപ്പോൾ ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്തു. വായിച്ചാട്ടെ.
എനിക്ക് നീയുമായി ഒരു ഉടമ്പടിയുണ്ട്. നീ അനേകം ജനതകൾക്ക് പിതാവായി തീരും. ഇനി നിന്റെ പേര് അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല, പിന്നെയോ നിന്റെ പേര് അബ്രഹാം എന്നായിരിക്കും. എന്തെന്നാൽ ഞാൻ നിന്നെ അനേകം ജനതകൾക്ക് പിതാവാക്കിയിരിക്കുന്നുവല്ലോ. ഞാൻ നിന്നെ അത്യധികം സന്താന സമൃദ്ധിയുള്ളവനാക്കി തീർക്കും. നിന്നിൽ നിന്ന് ജനതകൾ ഉത്ഭവിക്കും, നിന്നിൽ നിന്ന് രാജാക്കന്മാർ ജനിക്കും.
ആ അപ്പം ഇവിടം വരെ പറഞ്ഞ അപ്പം ആ ദൈവത്തെ വീണ് ആരാധിക്കുകയൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് വിശ്വാസം അങ്ങ് കത്തി അബ്രഹാമിന്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അതായത് ആദ്യത്തെ രണ്ട് വാക്യം വായിക്കുമ്പോൾ അബ്രഹാം പിന്നെ വീണ് ദൈവത്തെ അങ്ങ് നമസ്കരിച്ചു. അതുപോലെ പുള്ളിക്കാരന് കാര്യം അങ്ങ് പിടികിട്ടി. എന്നാൽ പതിനേഴിൻ്റെ പതിനേഴ് നോക്കിക്കേ.
അപ്പോൾ അബ്രഹാം കവിണ്ണു വീണ് ചിരിച്ചുകൊണ്ട്, നൂറ് വയസ്സായ മനുഷ്യന് മകൻ ജനിക്കുമോ? തൊണ്ണൂറാം വയസ്സിൽ സാറ പ്രസവിക്കുമോ എന്ന് തൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു.
ആ അപ്പത്തേനും ആ അപ്പത്തേനും വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ അധ്യായത്തിൽ തന്നെ ദൈവത്തെ ആരാധിച്ച് വിശ്വാസം മൂത്ത് ആരാധിച്ച മനുഷ്യൻ, സാഷ്ടാംഗം നമസ്കരിച്ച മനുഷ്യൻ ഇവിടെ ചിരിച്ച് തലയും കുത്തി വീണു. അവിടെ എഴുതിയേക്കുന്നത് പുള്ളിക്കാരൻ അന്നേരത്തേനും ഹൃദയത്തിൽ അബ്രഹാം കവന്നു വീണു, അയാൾ ചിരിച്ചുകൊണ്ട് ഹൃദയത്തിൽ പറഞ്ഞു. കവന്നു വീണു, അയാൾ ചിരിച്ചുകൊണ്ട് ഹൃദയത്തിൽ പറഞ്ഞു. അപ്പോൾ പറച്ചിൽ മാത്രം ഹൃദയത്തിലായിരുന്നു, കാരണം പുള്ളിക്ക് ദൈവത്തെ പേടിയുണ്ടായിരുന്നുകൊണ്ട് പുള്ളി അത് വെളി പറഞ്ഞില്ല. പക്ഷേ ചിരിച്ചു പോയെന്നുള്ളത് സത്യം. അപ്പോൾ അങ്ങേരുടെ വിശ്വാസം എന്നായി വൈ. അപ്പുറത്ത് കത്തി നിന്ന മനുഷ്യൻ ആ അധ്യായത്തിൽ തന്നെ പതിനേഴാമത്തെ വാക്യത്തിൽ വന്നപ്പോഴത്തേനും കവന്ന് വീണിട്ട് ചിരിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് കമന്ന് വീണ് കിടന്നിട്ട് പറഞ്ഞു, ഹൃദയത്തിൽ പറഞ്ഞു, തൊണ്ണൂറാം വയസ്സിൽ സാറായി പ്രസവിക്കുമോ? നൂറ് വയസ്സായ മനുഷ്യന് മകൻ ജനിക്കുമോ? ദൈവം ഭയങ്കര ജോക്ക് പറയുന്നതായിട്ടാണ് പുള്ളിക്ക് അന്നേരം തോന്നിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്നേരത്തേനും പിന്നെ വിശ്വാസം താഴെ വീണു. ആദ്യം ഉണ്ടായിരുന്നു, പിന്നെ വീണു, പിന്നെ ഉണ്ടായിരുന്നു, പിന്നെ വീണു. അപ്പോൾ ഈ ഇത് പിന്നെ അവസാനം വന്നപ്പോൾ ഒരു തമാശയായി മാറി. എന്നാൽ പതിനെട്ടാം അധ്യായം എടുത്ത ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ പതിനഞ്ച് വരെ വായിച്ചേ.
അടുത്ത വർഷം ഇതേ സമയത്ത് ഞാൻ നിന്റെ അടുക്കൽ മടങ്ങി വരും, അപ്പോൾ നിന്റെ ഭാര്യയായ സാറായ്ക്ക് ഒരു മകനുണ്ടായിരിക്കും എന്ന് അവൻ പറഞ്ഞു.
പറഞ്ഞു.
അവൻ്റെ പിൻവശത്ത് കൂടാരവാതിക്കൽ നിന്ന് സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു.
ഉം.
എന്നാൽ അബ്രഹാമും സാറായും വയോവൃദ്ധരായിരുന്നു. സാറായ്ക്ക് ആർത്തവം നിന്നുപോയിരുന്നു.
ഉം.
ആകയാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട്, ഞാൻ വൃദ്ധയായിരിക്കുന്നു, എൻ്റെ ഭർത്താവും വൃദ്ധനായിരിക്കുന്നു, ഇനിയും എനിക്ക് സുഖഭോഗം ഉണ്ടാകുമോ എന്ന് ആത്മഗതം ചെയ്തു.
ഉം.
അപ്പോൾ യഹോവ അബ്രഹാമിനോട്, വൃദ്ധയായ ഞാൻ തീർച്ചയായും ഗർഭം ധരിക്കുമോ എന്ന് ചോദിച്ച് സാറ ചിരിച്ചത് എന്തിന്? യഹോവയാൽ അസാധ്യമായ എന്തെങ്കിലും കാര്യമുണ്ടോ? അടുത്ത വർഷം ഇതേ സമയത്ത് ഞാൻ നിന്റെ അടുക്കൽ മടങ്ങി വരും, അപ്പോൾ സാറായ്ക്ക് ഒരു മകൻ ഉണ്ടായിരിക്കും എന്ന് അരുളി ചെയ്തു. സാറ ഭയപ്പെട്ടു പോയതുകൊണ്ട് ഞാൻ ചിരിച്ചില്ല എന്ന് പറഞ്ഞു. അല്ല, നീ ചിരിച്ചു എന്ന് അവൻ അരുളി ചെയ്തു.
അതായത് ഇവിടെ ഒന്നും എഴുതിയേക്കുന്ന ഇവരാരും വെളി പറഞ്ഞൊന്നുമില്ല, ഹൃദയത്തിൽ ചിന്തിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഈ സന്തോഷം എനിക്കുണ്ടാകുമോ? സാറാ ചിരിച്ചുകൊണ്ട് ആത്മഗതമായി പറഞ്ഞു എന്ന്, അല്ലാതെ പുള്ളിക്കാരത്തി വെളി പറഞ്ഞൊന്നും അല്ല. അപ്പോൾ ഹൃദയത്തിലിരിക്കുന്ന കാര്യങ്ങൾ പോലും അറിയുന്ന ദൈവം വീണ്ടും ഒരു വാഗ്ദാനം പറഞ്ഞപ്പം അബ്രഹാമിനും പിന്നെ സാറായിക്കും അതൊരു തമാശയായിട്ട് തോന്നി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അവരുടെ വിശ്വാസം പിന്നെയും അവർക്ക് അറിയാവുന്ന സയൻസുമായി പിന്നെ ബന്ധപ്പെട്ടു. എന്നാൽ ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അബ്രഹാമിനും സാറായിക്കും പിടികിട്ടി. അപ്പോൾ അവരോട് പറഞ്ഞ, അടുത്ത കൊല്ലം ഞാനിവിടെ വരുമ്പം നിങ്ങളുടെ കയ്യിൽ ഒരു മകൻ കാണുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അടുത്ത കൊല്ലം കഴിഞ്ഞ്, അടുത്ത കൊല്ലം എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് മാസം, പന്ത്രണ്ട് മാസം കഴിഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പം, മൂന്നല്ല നാല് മാസം കഴിഞ്ഞപ്പോൾ സാറായിക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ട്. സാറാ ഗർഭിണിയാന്ന് മനസ്സിലായപ്പോൾ കാര്യം പിടികിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മനസ്സ് കൃത്യമായിട്ടെത്തി. ഇപ്പം ഈ ഈ കാര്യം ഈ പറയുന്ന സമയത്തും ആത്മതലത്തിലാണ് ഇത് നടക്കുന്നത്. പക്ഷേ അവിടെ മനസ്സെത്തിയിട്ടില്ല. പക്ഷേ ഒരു അല്പമാസങ്ങൾ കഴിഞ്ഞപ്പം, ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞപ്പം മനസ്സവിടെ എത്തിയിട്ടുണ്ട്. മനസ്സെത്തിയപ്പോൾ നൂറുകണക്കിന് ടെൻഷൻ വന്ന് കാണും. ഈ പ്രായത്തിൽ ഗർഭിണിയായ എങ്ങനെ ഇരിക്കും, പിള്ളേരുടെ അവസ്ഥ എങ്ങനെ ഇരിക്കും, പിള്ളേരുണ്ടായ എങ്ങനെ ഇരിക്കും, ആരോഗ്യം കാണുമോ, ബലഹീനത കാണുമോ, നൂറ്റമ്പത് കൂട്ടം ടെൻഷനിൽ കൂടെ പോകുമ്പോൾ ഇത് ഉണ്ടാകുന്നത് തന്നെ കുഞ്ഞായിരിക്കുമോ, ഇത് വല്ല ജാപിള്ളയായിരിക്കുമോ, ഇങ്ങനെയുള്ള പല പല വിഷയങ്ങളിലൂടെ ഇവർ പോയി കാണും. പക്ഷേ ഈ കുട്ടി ഉണ്ടായി കഴിഞ്ഞപ്പോൾ അത് ഉൽപ്പത്തി ഇരുപത്തൊന്നിൻ്റെ ഒന്നെടുത്തേ.
അനന്തരം യഹോവ താൻ അരുളി ചെയ്തിരുന്നതുപോലെ സാറായെ സന്ദർശിച്ചു, താൻ അവൾക്ക് നൽകിയിരുന്ന വാഗ്ദത്തം നിറവേറ്റി.
ആ അടുത്ത വാക്യമോ?
സാറ ഗർഭം ധരിച്ച് അബ്രഹാമിൻ്റെ വാർദ്ധക്യത്തിൽ ദൈവം അവനോട് വാഗ്ദത്തം ചെയ്തിരുന്ന സമയത്ത് തന്നെ ഒരു മകനെ പ്രസവിച്ചു.
ആ അപ്പോൾ നിലവിൽ ഇത്രേ ഉള്ളൂ. ഈ ആത്മാവിൽ പറഞ്ഞ സ്ഥലത്ത്, ആത്മാവിൽ ഇരുപത്തഞ്ച് വർഷം മുമ്പേ പറഞ്ഞതാണ് ഞാൻ നിനക്കൊരു മകനെ തരും. പക്ഷേ ഏതാണ്ട് ഇരുപത്തിനാല് മാസവും ഇരുപത്തിനാല് വർഷവും ഒരു നാ ഒരു മൂന്നോ നാലോ മാസവും കൂടെ കഴിഞ്ഞപ്പോൾ ആ മനസ്സ് അവിടെ എത്തിയത്. പിന്നെയും ഒരു എട്ട് പത്ത് എട്ട് മാസമോ ഒമ്പത് മാസമെങ്കിലും കഴിയുമ്പോഴാണ് ശരീരം അവിടെ എത്തിയത്. അപ്പോൾ പതറുന്ന വിശ്വാസമാണെങ്കിലും ദൈവം അരുളി ചെയ്യുന്ന കാര്യങ്ങൾ കയറി ഇറങ്ങിയൊക്കെ ആ വിശ്വാസം എങ്കിൽ പോലും ദൈവത്തെ വിട്ടു പോകാതെ അങ്ങ് നിന്നാൽ ദൈവം അത് നടപ്പാക്കി കൊടുക്കും. കാരണം ദൈവം ഒരു കാര്യം പറഞ്ഞിട്ട് അതില്ലാതെ ദൈവം ഒഴിവാക്കുകയല്ല. കാരണം ദൈവം അങ്ങനെ പറഞ്ഞിട്ട് ഒഴിവാക്കുന്ന ദൈവമല്ല. അപ്പോൾ അക്ഷരികമായി സംഭവിക്കുന്ന സമയത്ത് നമ്മൾ വിശ്വാസത്തിൽ കാത്തിരുന്നെത്തിയാൽ, ദൈവത്തോട് ചേർന്ന് നടന്നാൽ സമയത്ത് അത്ഭുതങ്ങൾ നടക്കും. ചേർന്ന് നടക്കാതെ മാറിപ്പോകാനും മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. അത് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചത് കൊണ്ട് ദൈവം മനുഷ്യന് അങ്ങനെ സ്വാതന്ത്ര്യം കൊടുത്തത്. അതുകൊണ്ട് അങ്ങനെ ദൈവത്തോട് ചേർന്ന് നിന്ന് വിശ്വാസത്തിലൊക്കെ പതറിപ്പോയാലും, വിശ്വാസികളുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്രഹാം പോലും അങ്ങനെ പതറിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ ഈ ജഡത്തിൽ ജീവിക്കുമ്പോൾ, ശരീരത്തിൽ ജീവിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ശരീരത്തിനെ കൂടുതലും നയിക്കുന്നത് മനസ്സായതുകൊണ്ട് മനസ്സിൽ കയറി ഇറങ്ങിയൊക്കെ മനസ്സ് അന്നേരം അന്നേരത്തെ കാര്യങ്ങളൊക്കെയാണ് ചിന്തിക്കുന്നത്. പിന്നെ മനസ്സിന് എത്തിപ്പെടാൻ പറ്റുന്ന ദൂരത്തിലുള്ള കാര്യങ്ങളുമാണ് മനസ്സ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ദൈവത്തോടും ദൈവവചനത്തോടും ചേർന്ന് നിന്നാൽ വചനത്തിൻ്റെ സമയത്ത്, ആത്മാവ് അരുളി ചെയ്ത സമയത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, നല്ല സമയത്തിനായി, നല്ല സാഹചര്യങ്ങൾക്കായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്നെയും കേൾക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ പദ്ധതിയുടെ സമയത്ത് ദൈവം അനുഗ്രഹിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.